തായ്ലൻഡിലെ terminal twenty one എന്ന ഷോപ്പിംഗ് മാൾ സന്ദർശിക്കുകയായിരുന്നു. മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ഞാൻ ഈ ഷോപ്പിംഗ് മാളിൻ്റെ രസകരമായ കാഴ്ചകൾ പകർത്തുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ ഭാഗം. ഈ ഭാഗത്ത് കൂടുതലും ഫുഡ് കോർട്ടുകളാണുള്ളത്. പിയർ ട്വൻറ്റി വൺ എന്ന് പറയുന്ന ഒരു ഫ്ലോറാണിത്. ഇവിടെ ധാരാളം ഫുഡ് കോർട്ടുകളാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. നിരവധി തരം ഭക്ഷ്യവസ്തുക്കൾ പല രുചിയിൽ നോൺ വെജിറ്റേറിയനായിട്ടും വെജിറ്റേറിയനായിട്ടും അതുപോലെ തന്നെ Thai, Chinese, Indian, Japanese, western foods ഇവയെല്ലാം ഈ ഫ്ലോറിലാണ് കൂടുതലും കാണുക. ധാരാളം പേർ പലയിടത്തായിട്ട് ഇരുന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഫുഡ് കോർട്ടുകളിൽ പോയിരുന്നും ധാരാളം പേർ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടു. പൊതുവെ ഇന്നത്തെ ദിവസം സഞ്ചാരികൾ കുറവായിരുന്നു. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നുവല്ലോ. സാധാരണഗതിയിൽ ഇങ്ങനെയല്ല ഈ മാൾ സന്ദർശിക്കാനുള്ള തിരക്ക്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തദ്ദേശീയരായിട്ടുള്ള സന്ദർശകർ കുറവായിരുന്നു. അപൂർവം ചില ഫുഡ് കോർട്ടുകളിലാണ് ജനങ്ങളുടെ ബാഹുല്യം കാണാൻ കഴിഞ്ഞത്. വലിയൊരു ഷോപ്പിംഗ് മാൾ തന്നെയാണ് ഈ terminal twenty one. പട്ടയയിലെ ചോൻബുരി ഡിസ്ട്രിക്റ്റിലാണ് ഈ ഷോപ്പിംഗ് മാൾ സ്ഥിതി ചെയ്യുന്നത്. ആറ് നിലകളിലായിട്ട് അനേകം ഷോപ്സുകൾ ഇവിടെ കാണാം. ആറ് നിലകൾക്കും പ്രത്യേകമായി പേരുകൾ നൽകിയിട്ടുണ്ട്. Terminal twenty one എന്നത് നമുക്ക് സാധാരണ നമുക്ക് തോന്നുക ഏതൊരു വിമാനത്താവളത്തിൻ്റെ ഒരു പ്രതീതിയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് ഈ ഷോപ്പിംഗ് മാൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളതും.
ഈ മാളിന് മുൻപിലായിട്ട് ഒന്ന് രണ്ടിടത്തായിട്ട് വലിയ വിമാനത്തിൻ്റെ മാതൃകയിലുള്ള സ്റ്റാച്ചു പണിത് വെച്ചിട്ടുള്ളത് കാണാം. ഞാനിവിടെ സന്ദർശിക്കുമ്പോൾ ഏകദേശം സന്ധ്യ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പുറത്തെ കാഴ്ചകൾ പകർത്താൻ നിൽക്കാതെ നേരെ ഉള്ളിലോട്ട് വന്നത്. മാത്രമല്ല, ഒരു മഴയുള്ള ദിവസം കൂടി തന്നെയായിരുന്നു. അതിനാലാണ് കൂടുതൽ സന്ദർശകരും വൈമുഖ്യം കാണിച്ചുകൊണ്ട് ഈ മാൾ സന്ദർശിക്കാതിരുന്നത്.
വന്ന് കുടിക്കുമ്പോഴുള്ള തിന്നുമ്പോഴുള്ള സന്തോഷം കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടേ
ഇതൊരു ഫുഡ് കോർട്ടാണ്. ധാരാളം പേർ
നമ്മളെ ലുലുമാള്
പലയിടങ്ങളിലായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ ഒത്തുകൂട്ടിയിട്ടുള്ളത്.
ഫുഡ് ഫുഡിൻ്റെ
ചില ഭാഗങ്ങളെല്ലാം നമ്മൾ സഞ്ചരിക്കുന്ന വഴിയിലാണ് മേശയും കസേരയുമെല്ലാം നിരത്തിയിട്ട് ഭക്ഷണം സപ്ലൈ ചെയ്യുന്നത്. Thailand നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ്.
തിയേറ്റർ തിയേറ്ററുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ദിവസങ്ങളോളം നിന്നുകൊണ്ട് നമുക്ക് കാണാനുള്ള കാഴ്ചകളുണ്ട്. ഞാൻ സഞ്ചരിക്കുന്നത് ഒരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് അഞ്ച് ദിവസത്തെ ഒരു ടൂർ പാക്കേജിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അഞ്ച് ദിവസം പോരാ, കുറഞ്ഞത് ഒരു പതിനഞ്ച് ദിവസമെങ്കിലും വേണം ഈ തായ്ലൻഡിൻ്റെ പല ഭാഗങ്ങളും കണ്ടു തീർക്കുവാനായിട്ട് എന്ന്. ഇതിപ്പോൾ ഒരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ട് വന്നതിനാൽ എനിക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഇനിയും ഇവിടെ വന്ന് സന്ദർശിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ മിക്കവാറും ഒരു ഏകാന്ത സഞ്ചാരിയായിട്ട് വരുവാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് അനുസരിച്ച് കാണേണ്ട കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് സഞ്ചരിക്കാമല്ലോ. ടൂർ പാക്കേജിൻ്റെ ഭാഗമാകുമ്പോൾ ടൂർ മാനേജറും ഗൈഡും പറയുന്നതിനനുസരിച്ച് നമുക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇത് നോക്കൂ, ഈ ഫുഡ് കോർട്ട് വളരെ വിജനമായിട്ടാണ് കാണുന്നത്. ആളുകൾ ഇല്ല എന്ന് തന്നെ പറയാം.
സന്ദർശകരുണ്ടെങ്കിലാണ് നമുക്കും അവയിൽ ഒരാളായിട്ട് സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ആഹ്ലാദവും സന്തോഷവും തോന്നുക. വിജനമായ കോറിഡോറുകളും വഴികളും കാണുമ്പോൾ നമുക്കും ഒരു ഏകാന്ത വിരസതയാണ് തോന്നുക. നിങ്ങൾക്കും അങ്ങനെയല്ലേ തോന്നാറ്?
ഉം.
എല്ലാ ഷോപ്പുകളും വളരെ കുറച്ച് ജനങ്ങളെ കൊണ്ട് വിരസമായി തീർന്നിരിക്കുന്നത്. നടന്ന് കാണാനാണെങ്കിൽ ധാരാളം ഷോപ്പുകളുണ്ട്. നമ്മളതിന് അകത്തൊക്കെ കയറി ചെല്ലുകയാണെങ്കിൽ ഈ സമയം പോരാ. ഞാൻ വരാന്തയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഓരോ ഷോപ്പിൻ്റെ ഉള്ളിലും കയറി അവിടുത്തെ വസ്തുക്കളെ പരിചയപ്പെടുത്തണമെന്നൊക്കെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സമയക്കുറവ് തന്നെ അതിന് കാരണം. ആറ് നിലകൾ ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് ചുറ്റിക്കറങ്ങി കാണുക എന്ന് പറയുന്നത് കുറഞ്ഞ സമയമാണ്. അതുകൊണ്ട് ഞാൻ ഓടിച്ച് നടക്കുകയാണ്. Thailand നമ്മൾ പറഞ്ഞത് പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ അതേ കാലാവസ്ഥ തന്നെയാണ് തായ്ലൻഡിലും.
ശരിക്കും പറഞ്ഞാ ഇവിടൊക്കെ ഫുഡിന്റെ നല്ല ചെറിയ കച്ചവടങ്ങളല്ലേ
കേരളത്തിൻ്റെ അതേ ഭൂപ്രകൃതി എല്ലാം കൊണ്ട് തായ്ലൻഡിലുള്ള എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും നമുക്ക് കേരളത്തിലും ചെയ്യാവുന്നതേ ഉള്ളൂ.
ഒക്കെ.
അതിന് കേരള ഗവൺമെൻറ് ഒന്ന് ഉത്സാഹിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ധാരാളം ജലഗതാഗതം, എത്രമാത്രം ജലഗതാഗത സൗകര്യങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്, എത്രമാത്രം നദികളുണ്ട്. ആ നദികളിലൂടെയും കനാലിലൂടെയും കായലോരത്തോടുമെല്ലാം നമുക്ക് ജലഗതാഗതം ഉൾപ്പെടുത്തിക്കൊണ്ട് വിനോദസഞ്ചാര മേഖല തുറന്നിടാവുന്നതേ ഉള്ളൂ. പക്ഷേ എത്ര തന്നെ അതിന് വേണ്ടതായ വിഭവങ്ങൾ ഉണ്ടായാൽ പോലും നമ്മൾ അത് ചെയ്യുകയില്ല എന്ന ഒരൊറ്റ ദുർവാശിയിലാണ് നമ്മുടെ ജനപ്രതിനിധികളും ഗവൺമെൻറ്റും. അതുകൊണ്ട് അടുത്ത കാലത്തെങ്ങാനും ഇത്തരം ഒരു ടൂറിസ്റ്റ് സാധ്യത നമ്മുടെ കേരളത്തിലുണ്ടാകാനുള്ള സാഹചര്യം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ മലയാളികൾ മറ്റു രാജ്യങ്ങളിൽ പൈസ മുടക്കി ആ രാജ്യങ്ങളിലെ ഓരോ ഭാഗങ്ങളും കാഴ്ചകളും കണ്ടു മടങ്ങുക എന്നതിൽ കവിഞ്ഞ് വേറൊന്നും അടുത്തെങ്ങാനും നടക്കാൻ സാധ്യതയില്ല. ടെർമിനൽ ട്വൻറ്റി വണ്ണിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ളൊരു ഭാഗമാണിത്.
കാഴ്ചക്ക് അത്ഭുതം ഉണർത്തുന്ന ധാരാളം ഷോപ്പുകൾ ഇവിടെയുണ്ട്. ജ്വല്ലറി ആയിട്ടും അതുപോലെ തുണിത്തരങ്ങൾ, shoes, cosmetics, electronics, mobiles, electronic ഉൽപ്പന്നങ്ങൾ എല്ലാം ഈ ഷോപ്പിംഗ് മാളിൽ തന്നെയുണ്ട്. പിയർ ട്വൻറ്റി വൺ എന്ന ആ വിഭാഗത്തിലാണ് ധാരാളം ഫുഡ് കോർട്ടുകളുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും താഴത്തെ നിലയിലും ചെറിയ ചെറിയ ഫുഡ് കോർട്ടുകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. ആറ് നിലകളിലായിട്ട് കിടക്കുന്ന ഈ ടെർമിനൽ ട്വൻറ്റി വൺ എന്ന ഈ ഷോപ്പിംഗ് മാൾ, അതിൽ ആറ് നിലകൾക്കും പ്രത്യേകം പേരുകൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും താഴത്തെ നിലയിലാണ് പാരീസ്, പിന്നെ Tokyo, Italy, San Francisco, Hollywood, London എന്നിങ്ങനെ ആറ് നിലകളിലായിട്ടാണ് ഈ ഷോപ്പിംഗ് മാൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. തായ്ലൻഡിലെ ജനതകൾ കൂടുതലും ശനിയാഴ്ച ദിവസങ്ങളിലാണ് അവരുടെ വീക്കെൻഡായിട്ട് അവർ ആഘോഷിക്കുന്നത്. ഞായറാഴ്ചകളിൽ അവർ സാധാരണ പുറത്തിറങ്ങാറില്ല എന്നാണ് എൻ്റെ ടൂർ ഗൈഡ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഞായറാഴ്ചകളിലാണ് പൊതുവെ പുറത്ത് ഇറങ്ങി കാഴ്ചകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ മുഴുകുക. ഇവിടെ ശനിയാഴ്ചകളിലാണ് തായ്ലൻഡിലെ ജനതകൾ അവരുടെ ഷോപ്പിങ്ങും അതുപോലെ മറ്റു വിനോദ കാര്യങ്ങളിലെല്ലാം അവർ മുഴുകുന്ന ദിവസം ശനിയാഴ്ചയാണ്. അന്നേ ദിവസം റോഡിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുക സാധാരണമാണെന്നാണ് ടൂർ ഗൈഡ് പറഞ്ഞത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമായ ബ്ലോക്കുകളൊന്നും റോഡിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഏകദേശം താഴത്തെ നിലയിലാണ്. ഇവിടെയാണ് കൂടുതലും ചെറിയ ചെറിയ ഫുഡ് കോർട്ടുകളുള്ളത്. നമ്മുടെ നാട്ടിലെ തട്ടുകട പോലെയുള്ള ഒരു സിസ്റ്റം. അത് വളരെ അത്ര ഭംഗിയായി അവർ അത് പരിപാലിക്കുന്നു എന്നതിലാണ് അത്ഭുതം. വളരെ വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ വളരെ ഹൈജീനിക്കായിട്ട് അവർ ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളും കൈകാര്യം ചെയ്യുന്നു. ഞാൻ ഇവിടെ വന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഇപ്പോഴും ഇവിടുത്തെ ജനത മാസ്ക് ധരിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധാലുക്കളാണ്. വിദേശികളാണ് ഇവിടെ മാസ്ക് ധരിക്കാൻ വൈമുഖ്യം കാണിക്കുന്നത്. ഇവിടുത്തെ ജനത ഇപ്പോഴും കോവിഡിനെ ഭയപ്പെടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. സ്വദേശികളായിട്ടുള്ള Thailand ജനതകൾ എല്ലാവരും തന്നെ മാസ്ക് ധരിച്ചുകൊണ്ടാണ് അവർ സഞ്ചരിക്കുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ മാസ്ക് ഔട്ട് ഓഫ് ഫാഷനായ സ്ഥിതിയാണ്. ഞാനിപ്പോൾ ഏറ്റവും താഴത്തെ നിലയിലാണ്. ഇനി ഈ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ഹോട്ടലിലേക്ക് മടങ്ങുകയാണ്. പുതിയൊരു വീടുമായിട്ട് ഞാൻ വീണ്ടും.